ആണുങ്ങളുടെ മനസ്സെന്താ കരിങ്കല്ലാണോ? നീ ആണാണ്, ഇങ്ങനെ പെണ്ണിനെ പോലെ ഇമോഷണലാകുന്നത് ആണുങ്ങൾക്ക് ചേർന്നതല്ല. ചെറുപ്പം മുതലേ കണ്ടും കേട്ടും വളർന്ന സോഷ്യൽ കണ്ടീഷനിങ്. ആണും പെണ്ണും ഒരുപോലെയല്ലേ? എല്ലാവരുടെയും ഇമോഷൻസും ഒന്ന് തന്നെ. എന്നാൽ ആണുങ്ങളെല്ലാം ഉള്ളിലൊതുക്കാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മുടെ നാട്ടിൽ. പക്ഷേ അവരുടെ സങ്കടം അവർക്ക് ദേഷ്യമായി പ്രകടിപ്പിക്കുന്നു. അതിനവരെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് വല്ല കാര്യവുമുണ്ടോ? ഭൂരിഭാഗം പുരുഷന്മാരും സ്വന്തം കഷ്ടപ്പാടുകളും സങ്കടങ്ങളും ഉള്ളിലൊതുക്കി വെക്കുന്നു. പക്ഷേ അതിൻ്റെ ഫലമായി അവർക്ക് ഡിപ്രഷൻ, വിഷാദം, സോഷ്യൽ ഐസൊലേഷൻ, സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു എന്നുള്ള തോന്നൽ, ആൻസൈറ്റി ഡിസോർഡർ, ഉത്കണ്ഠാ രോഗം, PTSD, post traumatic stress disorder എന്നീ അവസ്ഥകളിലേക്ക് കടന്നു പോകുന്നു. ചിലപ്പോൾ ആത്മഹത്യയെപ്പറ്റി പോലും അവർ ചിന്തിക്കും. പലരും മാനസിക സമ്മർദ്ദങ്ങളെ നേരിടാൻ മദ്യം, പുകവലി, മയക്കുമരുന്ന് പോലുള്ളവയുടെ ഉപയോഗത്തിലേക്ക് തിരിയുന്നു. പ്രിയ സ്നേഹിതന്മാരെ, നിങ്ങളുടെ പ്രശ്നം ആരോട് പറയും എന്നുള്ളതാണ് നിങ്ങളുടെ ആശങ്കയെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. മുൻവിധികളില്ലാതെ നിങ്ങളെ കേൾക്കാനും നിങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസ് തരാനും ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ ഒറ്റപ്പെട്ടു എന്ന തോന്നൽ വേണ്ട. സമൂഹത്തിൽ നിങ്ങൾ തനിയെയല്ല, നിങ്ങളുടെ വികാരങ്ങളും തുറന്നു പറയേണ്ടതാണ്. അതിന് പരിഹാരം കണ്ടെത്തേണ്ടതാണ്.